നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു high protein lunch recipe for weight reduction ആണ് കേട്ടോ. ഇതുവരെ നമ്മൾ പറഞ്ഞിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആൻഡ് ഡിന്നർ റെസിപ്പിയിൽ നമ്മൾ സ്കിൻ ഗ്ലോയ്ക്ക് സഹായിക്കുന്നതും എന്നാൽ വെയ്റ്റ് റിഡക്ഷന് സഹായിക്കുന്നതുമായിട്ടുള്ള ഫുഡുകളെ പറ്റി ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞിട്ട് 2 വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെയും ഡിന്നറിൻ്റെയാണ്. ഇന്ന് ലഞ്ച് റെസിപ്പിയാണ് പറയുന്നത്. ഹൈ പ്രോട്ടീൻ റെസിപ്പിയാണ്. ഹൈ പ്രോട്ടീൻ നമ്മൾ എടുക്കുകയാണെങ്കിൽ അത് വെയ്റ്റ് റിഡക്ഷന് സഹായിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, വേറൊരു ഗുണം കൂടിയുണ്ട്, നന്നായിട്ട് ഹെയർ ഗ്രോത്തിന് സഹായിക്കും. സോ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച് ആൻഡ് ഡിന്നർ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെയ്റ്റ് റിഡക്ഷനും അതുപോലെ സ്കിൻ ഗ്ലോയ്ക്കും ഹെയർ ഗ്രോത്തിനും സഹായിക്കുന്ന ഇൻഗ്രീഡിയൻസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൊണ്ട്, ഭക്ഷണ സാധനങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഹൈ പ്രോട്ടീൻ ലഞ്ച് റെസിപ്പിയാണ്. മൂന്നും എല്ലാവരും ഫോളോ ചെയ്യണം. 3 നേരത്തെയും ഭക്ഷണം ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ബെല്ലി ഫാറ്റ് റിഡക്ഷൻ സീരീസ് വരാൻ പോവുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച് ആൻഡ് ഡിന്നർ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എക്സസൈസസ് ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് ലഞ്ച് റെസിപ്പിയാണ്. മിസ് ചെയ്യണ്ട. ഇത് നിങ്ങൾക്ക് 100% സാറ്റിസ്ഫാക്ഷൻ തരുന്ന ഒത്തിരി സ്വാദുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ നമുക്ക് പ്രത്യേക ഇൻട്രസ്റ്റ് ആണല്ലേ. ഇത് സ്വാദുണ്ടായിരിക്കും, 100% ഗ്യാരണ്ടീഡ് ആണത്. അപ്പോൾ ഇത് പ്രിപ്പയർ ചെയ്യുന്നു, ഇതിൻ്റെ ന്യൂട്രീഷൻ വാല്യൂ എന്താണ്, ഇതെങ്ങനെയാണ് വെയിറ്റ് റിഡക്ഷന് സഹായിക്കുന്നത് എന്നെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും കേട്ടോ. പ്രിപ്പയർ ചെയ്ത 3 ഭക്ഷണത്തിൻ്റെയും ബ്രേക്ക്ഫാസ്റ്റിൻ്റെയും ലഞ്ചിൻ്റെയും ഡിന്നറിൻ്റെയും റെസിപ്പി എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അത് എന്ത് ഫിസിക്കൽ കണ്ടീഷൻ ഉള്ളവർക്കും ഫോളോ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഈവൻ ഡയബറ്റിക് ആയവർക്ക്, കൊളസ്ട്രോൾ ഉള്ളവർക്ക്, BP ഉള്ളവർക്ക്, ഹാർട്ട് ഡിസീസസ് ഉള്ളവർക്ക് വരെ ഫോളോ ചെയ്യാൻ പറ്റിയിട്ടുള്ള റെസിപ്പീസാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പം പറയാൻ പോകുന്നതും അതാണ്. അപ്പോൾ ശ്രദ്ധിച്ച് കേട്ടോളൂ കേട്ടോ. ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്നത് ഒന്ന് സ്പ്രൗട്ടഡ് ഗ്രീൻ ജാമാണ്, മുളപ്പിച്ച ചെറുപയർ. ഞാൻ മുളപ്പിച്ചപ്പോൾ ഒരുപാട് സമയമെടുത്ത് മുളപ്പിച്ചില്ല, പെട്ടെന്ന് എടുത്തു. അതുകൊണ്ട് തന്നെ അധികം മുളച്ചിട്ടില്ല. നിങ്ങൾക്കത് ഈസി ആയിട്ട് മുളപ്പിക്കാം. നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഒരു ഓവർനൈറ്റ് വെള്ളത്തിലിട്ട് വെക്കുക. അതിനുശേഷം അത് വെള്ളം ഒഴിച്ച് കളഞ്ഞതിന് ശേഷം അതിൻ്റെ മീതെ ഒരു നനഞ്ഞ തുണിയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഈവനിങ് ആവുമ്പോഴേക്കും നന്നായിട്ട് മുളച്ച് കിട്ടും കേട്ടോ. അപ്പോൾ ഈസി അല്ലേ മുളപ്പിക്കാൻ. ആൻഡ് അതിൽ നിന്ന് 2 ടേബിൾ സ്പൂണാണ് ആകെ എടുത്തിരിക്കുന്നത്. ചണ, അതായത് ബ്ലാക്ക് ചണ, കറുത്ത കടല എടുത്തിരിക്കുന്നത് 8 സ്പൂൺ അല്ലെങ്കിൽ 6 സ്പൂൺ എടുത്താൽ മതി. 6 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 8 ടേബിൾ സ്പൂൺ എടുക്കാം കേട്ടോ. ഒരു ടോട്ടൽ സാലഡിൻ്റെ റെസിപ്പി നമ്മൾ ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാലറി വരുന്നത് 200 കാലറി ലിമിറ്റ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അടുത്തത് ഏറ്റവും ലോ കാലറി വെജിറ്റബിൾ ആയിട്ടുള്ള കുക്കുംബറാണ് എടുത്തിരിക്കുന്നത്. അത് ടേസ്റ്റിന് വേണ്ടി 1 2 ടേബിൾ സ്പൂൺ എടുത്താലും 1.5 ടേബിൾ സ്പൂൺ എടുത്താലും കുഴപ്പമില്ല, 2 ടേബിൾ സ്പൂൺ എടുത്താലും കുഴപ്പമില്ല. പിന്നെ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്, സബോള ചെറുതായിട്ട് കട്ട് ചെയ്തത്. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് കുറച്ചെടുത്താൽ മതി. ഇങ്ങനെ ഒരു പിഞ്ച്, എല്ലാ ഫിംഗേഴ്സും ഉപയോഗിച്ചുകൊണ്ടൊരു പിഞ്ച് എടുക്കുവാണെങ്കിൽ എത്ര രണ്ടും വരും, അത്രേ എടുത്തിട്ടുള്ളൂ. മുളക് വളരെ കുറച്ച് ചേർത്തിട്ടുള്ളൂ. ഇഷ്ടമുള്ളവർ ചേർത്താൽ മതി, ചേർത്തിട്ടില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. ഇനി ഇതിൽ ഒരു കാലറി ഇല്ലാത്ത ഗ്രീൻ ലീഫി വെജിറ്റബിൾ ആയിട്ടുള്ള നമ്മുടെ ധനിയ, അതായത് മല്ലിയുടെ ഇല, മല്ലിച്ചപ്പ് എന്നൊക്കെ ചിലർ പറയില്ലേ, പുതിന, ഇതൊക്കെ ഒരിത്തിരി നുള്ളിയിട്ടിടുന്നത് കൊണ്ട് കുഴപ്പമില്ല. എൻ്റെ കയ്യിൽ ഇപ്പോൾ തൽക്കാലം ഇല്ലാത്തത് കൊണ്ടാണ് ഞാനത് ചേർക്കാതിരുന്നത്. അത് ചേർത്തത് കൊണ്ട് ടേസ്റ്റ് കൂടുകയാണ് ചെയ്യുക. കാലറി ഒന്നും ഇല്ല. അത് നുള്ളിയിടുമ്പോൾ അത്രയൊന്നും കാലറി നിങ്ങളുടെ ഉള്ളിലോട്ട് ചെല്ലുന്നില്ല. നിങ്ങൾക്കത് ഉപയോഗിക്കാം കേട്ടോ. പിന്നീട് ഉപയോഗിച്ചിരിക്കുന്നത് ഒരു ഈസി ഐഡിയ ആണ്, പൈനാപ്പിൾ കട്ട് ചെയ്തതാണ്. ഒരു ചെറിയ പൈനാപ്പിളിൻ്റെ കഷ്ണം, ഒരു 1 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 2 ടേബിൾ സ്പൂൺ കട്ട് ചെയ്തിട്ട് എടുക്കുകയാണെങ്കിൽ അത്രയും വരും. അത്ര പോകുന്നൊരു പൈനാപ്പിളിൻ്റെ കഷ്ണം ആഡ് ചെയ്യുക. പിന്നെ അതിലൊരു ടേസ്റ്റ് മേക്കർ എന്ന് പറയുന്നത് പോമിഗ്രാനൈറ്റ് ആണ്. പോമിഗ്രാനൈറ്റും എടുത്തിരിക്കുന്നത് 2 ടേബിൾ സ്പൂൺ ആണ്. നമ്മൾ പൈനാപ്പിൾ എടുക്കുമ്പോൾ അതിലുള്ള എൻസൈംസ് നല്ലപോലെ ഗട്ട് ഹെൽത്തിന് നല്ലപോലെ സഹായിക്കുന്നുണ്ട്. ഇനി ഓരോ ഭക്ഷണത്തിൻ്റെയും മെയിനായിട്ടുള്ള 3 ഭക്ഷണത്തിൻ്റെ, അതായത് ഇനി നമ്മൾ എടുക്കാൻ പോകുന്നത് കേർഡാണ്. 2 ടേബിൾ സ്പൂൺ കേർഡ്, നല്ല കേർഡ്, അതായത് കേട് വന്ന കേർഡൊന്നും എടുത്തേക്കരുത്, നല്ല ക്വാളിറ്റി ഉള്ള കേർഡ്, അതും ലൈറ്റ് മിൽക്കിൽ ഉണ്ടാക്കിയിട്ടുള്ള നല്ല ഫ്രഷ് കേർഡാണ് എടുക്കുന്നത്, കട്ട തൈര്. ഓക്കെ, ഇനി ഇതല്ലാതെ നിങ്ങൾ യോഗേർട്ട് വാങ്ങിച്ചെടുക്കുകയാണെങ്കിലും ഏതെങ്കിലും നല്ല ഫ്ലേവറിലുള്ള നല്ല ക്വാളിറ്റിയുള്ള യോഗേർട്ട് ഉപയോഗിക്കുന്നത് കൊണ്ടും തെറ്റില്ല. ഇതെങ്ങനെ പ്രിപ്പയർ ചെയ്യുമെന്ന് പറയുന്നതിന് മുൻപ് ഇതിൻ്റെ ന്യൂട്രീഷൻ വാല്യൂവിനെ പറ്റി ഞാൻ പറയാം. ഞാൻ ആദ്യമേ പറഞ്ഞു, ഈ ഒരു സാലഡ് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഏകദേശം നമ്മുടെ ശരീരത്തിലോട്ട് ചെല്ലുന്നത് 180 മുതൽ 200 കാലറി വരെയാണ്. ഇത് ഉച്ചയ്ക്ക് ലഞ്ചായിട്ടാണ് എടുക്കേണ്ടത്. അപ്പം ലഞ്ച് ഒരു ഹെവി മീൽ കഴിച്ചൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും. വളരെ ലൈറ്റായിട്ട് 200 കാലറി നമ്മുടെ ഉള്ളിലോട്ട് പോകുന്നുള്ളൂ. ലഞ്ചായിട്ട് ഇതെടുക്കുമ്പോൾ വേറെ ഒന്നും എടുക്കാൻ പാടില്ല. ഇതിൽ തന്നെ എല്ലാ ന്യൂട്രീഷനും ഇഷ്ടം പോലെ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിൽ ഓരോ ഭക്ഷണത്തിൻ്റെ ആദ്യം നമ്മളെടുത്തത് സ്പ്രൗട്ടഡ് ഗ്രീൻ ഗ്രാം ആണ്. നമുക്കറിയാം, വെറും ഗ്രീൻ ഗ്രാം അതല്ലെങ്കിൽ ചെറുപയർ എടുക്കുന്നതിനേക്കാൾ പ്രോട്ടീൻ കൂടുതലുള്ളത് മുളപ്പിച്ച ചെറുപയറിലാണ്. അത് ഞാൻ പറയാതെ തന്നെ അറിയാലോ അല്ലേ. 100 ഗ്രാം മുളപ്പിച്ച ചെറുപയറിൽ 20% പ്രോട്ടീനാണ്. അപ്പോൾ നല്ലോണം പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള നല്ലപോലെ ഹെയർ ഗ്രോത്തിന് സഹായിക്കുന്ന ഒരു ഭക്ഷണം കൂടിയാണ് ഗ്രീൻ ഗ്രാം അല്ലെങ്കിൽ sprouted green gram. Dietary fibres ഒരുപാട് അടങ്ങിയിട്ടുണ്ട്, പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. ഡൈജസ്റ്റീവ് ഹെൽത്തിന് അത് വളരെ നല്ലതാണ്. നമ്മുടെ ബ്ലഡ് ഷുഗർ ലെവൽ റെഗുലേറ്റ് ചെയ്യുന്നതിന് സഹായിക്കും, കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിന് സഹായിക്കും, കാർഡിയോ വാസ്കുലാർ ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യുന്നതിനും green gram, sprouted green gram നല്ല പോലെ സഹായിക്കും. ഹാർട്ട് ഡിസീസസ് ഉണ്ടെങ്കിൽ, ഡയബറ്റിക് ആയിട്ടുള്ളവർക്കാണെങ്കിൽ, കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ, BP issues ഉണ്ടെങ്കിൽ, ഡൈജഷൻ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ, ബർപ്പിംഗ്, ബ്ലോട്ടിംഗ് അങ്ങനത്തെ അസുഖങ്ങളുണ്ടെങ്കിലും മുളപ്പിച്ച ചെറുപയർ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ക്വാണ്ടിറ്റി കൂട്ടിയിട്ടല്ല, ഒരു ദിവസം 2 ടേബിൾ സ്പൂൺ എന്നുള്ള അളവിൽ ദിവസേന കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ അതാണ് നമ്മൾ ഈ ഒരു സാലഡിൽ ചേർത്തിരിക്കുന്നത്. അടുത്തത് ബ്രൗൺ ചണയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ബ്രൗൺ ചണ ആദ്യം വേവിച്ചെടുത്തതിന് ശേഷമാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. ബാക്കിയുള്ള വെജിറ്റബിൾസ് ഒന്നും, ഈവൻ സ്പ്രൗട്ടഡ് ഗ്രീൻ ഗ്രാം പോലും നമ്മൾ വേവിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ആദ്യം ചോദിക്കാൻ പോകുന്ന ഫസ്റ്റ് ചോദ്യം നമ്മുടെ ചാനലിൻ്റെ താഴെ വരുന്ന കമൻറ്റ്, ഞാൻ ആ ചെറുപയർ മുളപ്പിച്ചതൊന്ന് വേവിച്ചോട്ടെ എന്നുള്ളതായിരിക്കും. എനിക്കതിൻ്റെ ടേസ്റ്റ് പിടിക്കുന്നില്ല, വോമിറ്റിംഗ് ടെൻഡൻസി വരുന്നു എന്നൊക്കെ ആയിരിക്കും. അത് വേവിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ക്വാളിറ്റി കുറഞ്ഞു പോവും. വേവിക്കാതെ എടുക്കുന്നതാണ് നല്ലത്. ഇനി നിങ്ങൾക്കതിൻ്റെ ടേസ്റ്റ് പിടിക്കുന്നില്ലെങ്കിൽ ഒന്ന് സ്റ്റീം ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. എന്ത്? സ്പ്രൗട്ടഡ് ഗ്രീൻ ജാം ചണ നിങ്ങൾക്ക് ഉപ്പിട്ട് വേവിച്ചതിന് ശേഷം തന്നെ ഉപയോഗിക്കാം. ഇനി ഈ ഹോൾ സാലഡിൽ ഒരിത്തിരി ടേസ്റ്റ് മേക്കർ എന്നുള്ള നിലയിൽ ഒരിത്തിരി സോൾട്ട് നമ്മൾ ഉപയോഗിക്കുകയും ചെയ്യും, സോൾട്ട് ആഡ് ചെയ്യും. ഓക്കെ, ഇനി ബ്രൗൺ ചണയുടെ ഗുണങ്ങളെ പറ്റി പറയട്ടെ. ഒരുപാട് പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷണമാണ് ബ്രൗൺ ചണ. വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്, മിനറൽസ് അടങ്ങിയിട്ടുണ്ട്, ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഡൈജസ്റ്റീവ് സിസ്റ്റം ഇംപ്രൂവ് ചെയ്യുന്നതിന് സഹായിക്കും ആൻഡ് നമ്മുടെ ഗട്ട് ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യുന്നതിന് സഹായിക്കും. വെയിറ്റ് ലോസ് റെമഡിയാണ്. ആൻഡ് നമ്മുടെ ബോവൽ മൂവ്മെൻറ്റ്, നമുക്ക് പലർക്കും കോൺസ്റ്റിപ്പേഷൻ ഫീൽ ചെയ്യുന്നത് ഒരു വലിയ ഇഷ്യൂ ആണ് അല്ലേ? അതുകൊണ്ട് മൗത്ത് അൾസർ വരുന്നവർ, വൈറ്റമിൻ B12-ൻ്റെ ഡെഫിഷ്യൻസി ഉള്ളവർ, അങ്ങനെയുള്ള ഒരുപാട് പേരില്ലേ, അവർക്ക് ഈ ചണ എന്ന് പറയുന്നത് ബോവൽ മൂവ്മെൻറ്റ് ഈസി ആക്കുന്നതിന് സഹായിക്കുന്ന ഒരു ഫുഡ് കൂടിയാണ്. അവർക്കൊക്കെ ബ്രൗൺ ചണ വേവിച്ച് ഉപ്പിട്ട് വേവിച്ച് കഴിക്കാം. ഡയബറ്റിക് ആയവർക്ക് കഴിക്കാം, ഹാർട്ട് ഡിസീസസ് ഉള്ളവർക്ക് കഴിക്കാം, വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്ക് കഴിക്കാം. ഹെൽത്തി ഗട്ട്, നേരത്തെ പറഞ്ഞതുപോലെ ബർപ്പിംഗ്, ബ്ലോട്ടിംഗ്, ഡൈജഷൻ പ്രോപ്പർ അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഗ്യാസ്ട്രിക് ഇഷ്യൂസ് അനുഭവിക്കുന്നവർക്ക് പോലും ചണ ഉപ്പിട്ട് വേവിച്ചത് ഇങ്ങനെ സാലഡാക്കി കഴിക്കുന്നത് വളരെ ഗട്ടിൽ നല്ല ബാക്ടീരിയകളെ ഇൻവെസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്ന കേർഡാണ് അടുത്ത ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ഡൈജഷന് വേണ്ടി എന്തൊക്കെ ചെയ്യുന്നു എന്ന് ആലോചിച്ച് നോക്കൂ. നല്ല രീതിയിലുള്ള പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഡയറ്റ് എടുക്കുന്നു. എല്ലാ ഭക്ഷണങ്ങളും ഗട്ട് ഹെൽത്തിനെ ഇമ്പ്രൂവ് ചെയ്യുന്നതിന് സഹായിക്കുന്നു. അത് നമ്മുടെ ഗട്ടിൽ നല്ല ബാക്ടീരിയകളെ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് സഹായിക്കുന്ന കേർഡ് കൂടി ആഡ് ചെയ്തതാണ്. ഇനി കേർഡിൻ്റെ മറ്റു ഗുണങ്ങൾ എന്തൊക്കെയാണ്? ലോ കാർബോഹൈഡ്രേറ്റ്സ് ആണ്, ഹൈ പ്രോട്ടീൻ ആണ് കേർഡിൽ. അതേപോലെ കൊളസ്ട്രോൾ റിസ്ക് കുറയ്ക്കുന്ന ഒരു ഭക്ഷണമാണ്. കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിന് സഹായിക്കും, ഇംപ്രൂവ് ചെയ്യും ഡൈജഷൻ ഇംപ്രൂവ് ചെയ്യുന്നതിന് സഹായിക്കും. പ്രോബയോട്ടിക്സ് പ്രസൻ്റ് ആണ് അതിൽ എന്നുള്ളത് കൊണ്ട് തന്നെ ഗട്ടിൽ ഗുഡ് ബാക്ടീരിയകളെ ഇൻവെസ്റ്റ് ചെയ്ത് ഓൾറെഡി ഗട്ടിലുള്ള ബാക്ടീരിയകളുടെ നമ്പർ ഇംപ്രൂവ് ചെയ്യുന്നതിനും അതുവഴി ചെല്ലുന്ന ഭക്ഷണങ്ങളെ ഈസിലി കട്ട് ഡൗൺ ചെയ്യുന്നതിന്, നമ്മുടെ ഗട്ട് ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യുന്നതിനൊക്കെ സഹായിക്കുന്നതിന് കേർഡ്, അതായത് കട്ടത്തൈര് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇനി കട്ടത്തൈര് എന്ന് പറയുന്നത് നമുക്ക് പുറത്തു നിന്ന് വാങ്ങിക്കാൻ പറ്റുന്നില്ലെങ്കിൽ വീട്ടിൽ ഫാറ്റ് ഫ്രീ ആയിട്ട് ഉണ്ടാക്കുക. പാട മാറ്റിയതിന് ശേഷം ഉറൊഴിക്കുക എന്നല്ലേ നിങ്ങളൊക്കെ പറയാറ്. ആ തൈര്, അതായത് അധികം ഫാറ്റ് ഇല്ലാത്ത തൈര് 2 ടേബിൾ സ്പൂണാണ് ഉപയോഗിക്കേണ്ടത്. 2 table spoon with salt add ചെയ്തിട്ട് ഇതിൽ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിൻ്റെ ഒരു ടേസ്റ്റ്, പൈനാപ്പിളിൻ്റെ ഒരു ചെറിയ മധുരം, പോമിഗ്രാനറ്റിൻ്റെ ഒരു ക്രഞ്ചി ആൻഡ് മധുരം, ആൻഡ് നമ്മുടെ കുക്കുംബറിൻ്റെ ഒരു ക്രഞ്ചി ഫീല്, ചണയുടെ ഒരു ഭയങ്കര ഒരു ടേസ്റ്റ്, ആൻഡ് സ്പ്രൗട്ടഡ് ഗ്രീൻ ജാമിൻ്റെ ഒരു ക്രഞ്ചിനെസ് എല്ലാം കൂടിയാവുമ്പോൾ ഈ സാലഡിൻ്റെ ടേസ്റ്റ് വൺസ് ട്രൈ ചെയ്തിട്ട് നിങ്ങളിതിൻ്റെ താഴെ കമൻറ്റ് ഇടുക കേട്ടോ. ഇത് ഒരു റിച്ച് ഫുഡാണ്. നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കുമ്പോൾ എല്ലാ ന്യൂട്രീഷൻ കഴിച്ചു എന്നായി, ഹെവിയായി, ടേസ്റ്റും ഉണ്ട്. ഇതിൽ കൂടുതലൊക്കെ നല്ല ഭക്ഷണം എങ്ങനെയാണ് ഡയറ്റ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് കഴിക്കാൻ കിട്ടുക? വെയിറ്റ് കുറയുകയും വേണം, ഹെയർ ഗ്രോത്തും സംഭവിക്കണം, സ്കിൻ ഗ്ലോയും സംഭവിക്കണം, ന്യൂട്രീഷൻ റിച്ച് ആവുകയും വേണം, വിശക്കാനും പാടില്ല. ഇത്രയും കാര്യങ്ങളല്ലേ നമ്മൾ ഡയറ്റ് എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതെല്ലാം അടങ്ങുന്ന ഇത്രയും സ്വാദിഷ്ടമായിട്ടുള്ളൊരു ഭക്ഷണം എവിടെയാണ് കിട്ടുക?
ആൻഡ് മോർ ഓവർ വെജിറ്റേറിയൻസിനൊരു നല്ലൊരു ട്രീറ്റ്മെൻറ്റ് കൂടിയായിരിക്കും. വെജിറ്റേറിയൻസിന് ഭയങ്കര സന്തോഷമാവും ഈ ഒരു ഭക്ഷണം. അപ്പോൾ ഈ ബ്രൗൺ ചണ എന്ന് പറയുന്നത് മീറ്റിനെ നമുക്ക് കോമ്പൻസേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ മീറ്റിനെ റീപ്ലേസ് ചെയ്യാൻ പറ്റുന്നൊരു ഫുഡാണ്. അപ്പോൾ നമ്മൾ ചിക്കൻ കഴിക്കുന്നതിന് പകരം അല്ലെങ്കിൽ റെഡ് മീറ്റ് കഴിക്കുന്നതിന് പകരം, മീറ്റ് എന്തെടുക്കുന്നതിന് പകരം നമുക്ക് ബ്രൗൺ ചണ അതേ ന്യൂട്രീഷൻ പ്രൊവൈഡറാണ് എന്നാണ് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ളത് ഇതിൽ എത്ര കാലറി ആണെന്ന്. ഇതിന് മുൻപ് ഞാൻ പറഞ്ഞല്ലോ 200 കാലറിയാണ് ഈ ഉച്ചയ്ക്ക് എടുക്കുന്ന ഈ ഒരു ലഞ്ച് റെസിപ്പിയിൽ വരുന്നത്. ഇനഫ് ഫുഡാണ് കേട്ടോ. നല്ലോണം സ്റ്റൊമക്ക് നിറയുന്നതിന് സഹായിക്കും. ഇതെടുക്കേണ്ട സമയം ഒബ്വിയസ്ലി അത് ചോദിക്കാൻ സാധ്യതയുണ്ട്. 1:30-ക്ക് മുൻപായിട്ട് ലഞ്ച് കഴിച്ച് അവസാനിപ്പിച്ചിട്ടുണ്ടാവണം. ഒരുപാട് സോൾട്ട് ചേർക്കുകയോ ചാറ്റ് മസാല പോലുള്ള മസാലകൾ, എരിവുള്ള സാധനങ്ങളൊക്കെ ചേർത്തിട്ട് ഇതിൻ്റെ ഭംഗി നഷ്ടപ്പെടുത്താതിരിക്കുക. എപ്പോഴും ഇൻറ്റസ്റ്റൈനിലോട്ട് കൊടുക്കുമ്പോൾ പ്ലെയിൻ ലൈറ്റായിട്ടുള്ള ഫുഡുകൾ കൊടുക്കുക. ഒത്തിരി സ്പൈസി ആയതൊക്കെ കൊടുത്തിട്ട് കോൺസ്റ്റിപ്പേഷനൊന്നും വരുത്തി വയ്ക്കാതിരിക്കുക. ധാരാളമായിട്ട് വെള്ളം കുടിക്കുക. ഓരോ ഭക്ഷണത്തിനും കറക്റ്റ് ഇൻ്റർവെൽസ് കൊടുത്തുകൊണ്ട് ഒരു 3.5 മണിക്കൂർ ഗ്യാപ്പ് കൊടുത്തുകൊണ്ട് ഭക്ഷണം കഴിക്കുക. അതിനിടയിലൊക്കെ നല്ലോണം വെള്ളം കുടിക്കുക. 6 മണിക്ക് മുൻപ് 2.5 ലിറ്റർ വെള്ളം കുടിച്ച് അവസാനിപ്പിക്കുക. 2 നേരവും നല്ലപോലെ എക്സസൈസ് ചെയ്യുക. നന്നായിട്ട് ഉറങ്ങുക. എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞു. ഞാനിതിൽ കംപ്ലീറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു. രാവിലെ എഴുന്നേറ്റ് ഉടനെ കാപ്പിയോ ചായയോ പോയി കുടിക്കാതിരിക്കുക. ഒരു വെയിറ്റ് ലോസ് ഡ്രിങ്ക് എടുക്കാതെ ഒരു ഇളം ചൂടുവെള്ളത്തിൽ ഒരു നാരങ്ങ പിഴിഞ്ഞെടുത്താലും ഇഞ്ചി ജീരകം ഇട്ട് തിളപ്പിച്ച വെള്ളത്തിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കുടിച്ചാലും ഒക്കെ വളരെ നല്ലതാണ്. എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു. കറക്റ്റായിട്ട് വാച്ച് ചെയ്ത് ചെയ്യുന്നവർക്ക് ഗംഭീര റിസൾട്ടായിരിക്കും. ഒരു ദിവസം നിങ്ങൾക്കൊരു 500 ഗ്രാംസിൻ്റെ റിഡക്ഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാനിതിൽ പറഞ്ഞു കഴിഞ്ഞു. അത് ചെയ്യണോ വേണ്ടയോ എന്നുള്ളതൊക്കെ നിങ്ങളുടെ തീരുമാനമാണ്. എന്താണെങ്കിലും ഡെഡിക്കേഷൻ കാണിച്ചാൽ, ഒരാളിരുന്ന് ഉപദേശിച്ചത് കൊണ്ടൊന്നും നമ്മളാരും നന്നാവാൻ പോകുന്നില്ല. നന്നാവണമെങ്കിൽ ആര് ശ്രമിക്കണം? നമ്മൾ തന്നെ ശ്രമിക്കണം. അപ്പോൾ ശ്രമിച്ചേക്കുക കേട്ടോ. ആൻഡ് ഈ ഒരു ഡയറ്റ് ചാർട്ട് എന്ന് പറയുന്നത് വെരി ഫേമസ് ആയിട്ടുള്ള ആക്ടേഴ്സ് വരെ ഫോളോ ചെയ്യുന്ന പ്രോട്ടീൻ ഡയറ്റിൻ്റെ ഭാഗമാണ്. ഇത്രയും നല്ല ഫുഡുകളൊക്കെ നിങ്ങൾക്ക് കൊണ്ടുത്തരുമ്പോൾ എനിക്കെന്തൊരു സാറ്റിസ്ഫാക്ഷൻ ആണെന്നറിയോ? അത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തൊരു സാറ്റിസ്ഫാക്ഷനാണ് കിട്ടുകയെന്നറിയോ? അപ്പോൾ അത് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങൾ ചെയ്യണം, അത്ര തന്നെ. ക്ലാസ് ഒപ്പിച്ച് കോമഡി പറഞ്ഞതെന്നല്ല കേട്ടോ, സത്യമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ അത് റെഗുലറായിട്ട് ഫോളോ ചെയ്യുമ്പം നമുക്ക് ഞാൻ എൻ്റെ ബോഡിക്ക് വേണ്ടി എന്തോ ചെയ്യുന്നുണ്ട്, ഞാൻ നല്ലൊരു ഫുഡ് കൺട്രോൾ വരുത്തിയിട്ടുണ്ട്, ഞാൻ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു ഡയറ്റിലൂടെ പോകണം, I am healthy എന്നുള്ളൊരു ഫീല് കിട്ടുന്നതിന് അത് സഹായിക്കും. അയ്യോ, എല്ലാ ദിവസവും ഇങ്ങനെ ഒരു ഡയറ്റാണോ എടുക്കുന്നത് എന്ന് ചോദിക്കണ്ട. നിങ്ങൾ കൺട്രോൾഡ് ആയിട്ടുള്ള ഒരു വെയിറ്റിലോട്ട് വന്നാൽ ഓക്കെ, ഇനി എനിക്ക് കുറച്ച് ഡയറ്റ് തെറ്റിക്കാം എന്ന് തോന്നുന്ന സാഹചര്യത്തിൽ എല്ലാ സൺഡേസിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്യാം. പക്ഷേ അതിന് മുൻപ് ഒരു ബ്ലഡ് ചെക്കപ്പ് ഒക്കെ ചെയ്തിട്ട് നിങ്ങൾ ഹെൽത്തിയാണ് എന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ട് നിങ്ങൾക്ക് ചെറിയ ചീറ്റിംഗ് ഒക്കെ ചെയ്തുകൊണ്ട് തന്നെ ലൈഫ് എൻജോയ് ചെയ്ത് പോട്ടെ കേട്ടോ. അപ്പോൾ ഈ ഒരു ഡയറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യണം ഇഷ്ടമുള്ളവർക്ക്. ആൻഡ് സബ്സ്ക്രൈബ് ചെയ്തിട്ടാണ് വീഡിയോ കാണുന്നതെന്ന് വിചാരിക്കുന്നു. ലൈക്ക് അടിക്കാൻ മറക്കരുത്. ഒരു കമൻറ്റ് അതിൽ ഹാർട്ടെങ്കിലും ഇട്ട് വെക്കുക. ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്താൽ നമ്മൾ ജോളിയായിട്ട് ഇനിയും അടിപൊളിയായിട്ടുള്ള വീഡിയോസ് ചെയ്യും. പിന്നെ എൻ്റെ പ്രൈവറ്റ് ക്ലാസ്സിൽ ഇത്രയും ന്യൂട്രീഷൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കൊടുത്തുകൊണ്ട് തന്നെയാണ് എൻ്റെ പ്രൈവറ്റ് ക്ലാസ്സിൽ എൻ്റെ ക്ലയൻസിനെ ഞാൻ വളരെ സ്നേഹിച്ചുകൊണ്ടാണ് വെയിറ്റ് കുറപ്പിക്കുന്നത്. അങ്ങനെ നിങ്ങൾക്കും അതിലൊരു പാർട്ടാവണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ഇട്ടോളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരുന്നതായിരിക്കും. Thank you so much. Lots of love. കെട്ടിപ്പിടിച്ചുമ്മ.